ചവറയിൽ കർഷക ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക ചന്ത ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക ചന്ത ആരംഭിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
നാമെല്ലാം ഈ ഈ ജൈവ പച്ചക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ വിഷരഹിതമായ പച്ചക്കറിയും വിഷരഹിതമായ ഓണവും ഒക്കെ ആശംസിക്കപ്പെടുമ്പോഴും പലപ്പോഴും ഈ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയായിരുന്നു കർഷകർക്കുണ്ടായിരുന്നത്. അവിടെയാണ് ആ കർഷകരുടെ പരാതി കൂടി പരിഹരിച്ചുകൊണ്ടാണ് സാധാരണ നമ്മുടെ പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ പത്ത് ശതമാനം അധികം തുക കൊടുത്ത് വാങ്ങുകയും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വില ക്രമാതീതമായി വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ മുപ്പത് ശതമാനം വില കുറച്ച് കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ഇതിന്റെ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കാർഷിക ചന്തകളുടെ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഈ കാർഷിക ചന്തയിൽ ഇവിടെ വിപണനം ചെയ്യപ്പെടുന്ന ഓരോ ഉൽപ്പന്നങ്ങളും ഗുണനിലവാരം ഉറപ്പാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ചവറ ബ്ലോക്ക് തല കർഷക ചന്തയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, കൃഷി assistant director zonal Saleem, Chavara panchayat vice president I Jayalakshmi, കൃഷി ഓഫീസർ പ്രീജ ബാലൻ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ.